Hi guys, Veli tourist വില്ലേജിൽ നടന്ന family get together ആണ് ഈ കാണാൻ പോകുന്നത്. ട്രിവാൻഡ്രത്തിൽ നിന്നും ട്വൽവ് കിലോമീറ്റർ ദൂരെയാണ് ഈ വില്ലേജ് ഉള്ളത്. പച്ചപ്പായൽ നിറഞ്ഞ വേളി കായലിന് മുകളിലൂടെ ഒരു വാക്കിംഗ് ബ്രിഡ്ജ് ഉണ്ട്. അതിൽ ഞങ്ങളിത് ഫോട്ടോ എടുക്കുന്നു. എൻ്റെ അടുത്ത് നിൽക്കുന്നത് സഫിയ ആൻറ്റിയുടെ മോളാണ് ഇവ ബെർലിംഗ്. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഇവിടെ വന്നു. എല്ലാരും വേളി ബീച്ചിലേക്ക് പോകുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പോഴും ആകാശം ഇരുണ്ട് കിടക്കുന്നു. ഇവ നല്ല ഫോമിലാ. വന്ന ഉടൻ തന്നെ സാൻഡി കടന്നു. ശക്തമായ വലിയ തിരയാണ്. കടലിലേക്ക് ഇറങ്ങാതെ ഇരിക്കാൻ കോസ്റ്റൽ ഗാർഡ് വാണിംഗ് തന്നു. റെഡ് അലേർട്ട് ഉള്ള സ്ഥലമാണ്. അവിടെ ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ഇവ കുറെ ബീച്ച് ടോയ്സ് കൊണ്ടുവന്നു. അതിൽ ഒത്തിരി സാൻഡ് കാസിൽ ഉണ്ടാക്കി. ഡാരിയ ക്രാബ് ഉണ്ടാക്കിയാണ്. ഹാൻഡ്സിലേക്ക് ക്രാബ്, അങ്ങനെ ഒത്തിരി ടോയ്സ് ഈ ബീച്ച് ടോയ്സിലുണ്ട്. കുറെ നേരം ഞങ്ങൾ കടലിൽ ഇറങ്ങാൻ നോക്കി. ഓരോ തിര വരുമ്പോ കാലൊന്ന് നനയ്ക്കാൻ കൊതിയായി. രണ്ടു മൂന്ന് പ്രാവശ്യം കാല് നനയ്ക്കാൻ പറ്റി. എന്നിട്ടൊരു വലിയ തിര വന്ന് അങ്ങനെ സാൻഡ് കാസിൽസ് ഫുള്ള് തിര കൊണ്ടുപോയി. പിന്നെ ഫസ്റ്റ് തൊട്ട് കാസിൽ ഉണ്ടാക്കാൻ തുടങ്ങി. ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തു. സമയം പോയതേ അറിഞ്ഞതേ ഇല്ല. തിരമാല, ഗെയിംസ്, അങ്ങനെ ഒത്തിരി തിങ്സ് ഉണ്ട് നമുക്ക് ചെയ്യാൻ. വേളി ടൂറിസ്റ്റ് പദ്ധതിയുടെ ഭാഗമാണ് ഈ കാണുന്ന വേളി ബീച്ച്. ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റ് റേറ്റ് വളരെ കുറവാണ്. കുട്ടികൾക്ക് അഞ്ച് രൂപയും വലിയവർക്ക് ഇരുപത് രൂപയും. പാർക്ക്, വേളി കായൽ, ടോയ് ട്രെയിൻ, ബീച്ച് എല്ലാം ഈ ടിക്കറ്റിൽ കാണാൻ പറ്റും. മമ്മ അവിടെ കടന്ന ചെയറിൽ ഫോട്ടോഷൂട്ട് നടത്തുന്നു. അത് കഴിഞ്ഞ് ഇവരെ അമ്മ സവ്യ ആൻറ്റിയുടെ കുറെ ഫോട്ടോസ് എടുത്തു. ഇനി ഞങ്ങളെ ഫോട്ടോഷൂട്ട്. ശാലിനി ആൻറ്റിയുടെ മോൻ, സാൻജോ ചേട്ടൻ, അങ്കിൾ, കുറെ ഗ്രാൻപാസ്, കുറെ ഗ്രാമാസ്, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു.
ചിന്നത്തി പൊരി കൊഞ്ചലേ തിരി കൊട്ടിത്താ തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടണേ. പണ്ട് കണ്ണ് പൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് പൊട്ടിക്കളി അന്ന് പോലെ കളിയൂഞ്ഞാലിലെ തള്ളയിലാഞ്ഞ് മേലെ ചെന്ന് വരാന്ന് പാഞ്ഞ് പാഞ്ഞ് തേങ്ങി മാഞ്ഞു പോയ കാലമേ പിള്ളത്തരമേ നീ പിഴമാനി പിള്ളത്തരമേ നീ പിഴമാനി.